Panchagni പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ അമൃത ഒളിപ്പിച്ചു വെച്ച ആ ഒരു പല രഹസ്യങ്ങളും നമ്മുടെ അഖില കണ്ടുപിടിക്കുന്നു. അപ്പൊ നമ്മുടെ അഖില വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ നമ്മുടെ അമൃത മാമീനെ കാണാനെന്ന് പറഞ്ഞു വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ അഖില നമ്മുടെ അമൃതയെ നിർത്തി അവിടെ പിടിച്ചു നിർത്തിയിട്ട് പറഞ്ഞത്, ചേച്ചിക്ക് നാണമില്ലേ ഇങ്ങനെ എല്ലാ ഭാരവും കൂടി പേറിയിട്ട് ചാകാൻ വേണ്ടി, ചേച്ചിക്ക് ഇതിലും ഭേദം പോയി വല്ലയിടത്ത് ഒളിച്ചോടി പോയിക്കൂടെ, ചേച്ചിക്ക് പോയി ചത്തൂടെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അഖില ഭയങ്കരമായിട്ടുള്ള ഒരു കാഠിന്യമേറിയ വാക്കുകൾ തന്നെയായിട്ട് ഉപയോഗിക്കുന്നത്. അത്രയ്ക്ക് നമ്മുടെ അമൃത അനുഭവിച്ചു കഴിഞ്ഞു ഇതൊക്കെ മനസ്സിൽ ഒതുക്കിയിട്ടല്ലേ. അപ്പൊ നമ്മുടെ അമൃത വഴി നമ്മുടെ അഖില എല്ലാം അറിയുന്നുണ്ട്. അവിടെ നമ്മുടെ മാമി നമ്മുടെ അമൃതയെ ആ ഒരു സ്ത്രീധനത്തിന്റെ പേരിൽ ഭീഷണിപ്പെടുത്തിയ കാര്യം എല്ലാം അറിയുന്നുണ്ട്. അപ്പൊ അഖില പറയുന്നുണ്ട്, ഇനി അവരെ വിട്ടാൽ ശരിയാവില്ല, ചേച്ചി ഇങ്ങോട്ട് വന്നേ എന്റെ കൂടെ എന്നും പറഞ്ഞിട്ട് ഭയങ്കര ദേഷ്യത്തിൽ നമ്മുടെ അഖില അമൃതയും കൂട്ടി നമ്മുടെ മാമിനെ കാണാൻ കയറുന്ന ഒരു രംഗങ്ങളാട്ടോ പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ കൃഷ്ണേട്ടൻ നമ്മുടെ അമൃതയുടെ അച്ഛനോട് പറയുന്നുണ്ട്, ഞാൻ പലതും പ്ലാൻ ചെയ്തിട്ടുണ്ട്, ഞാനായിട്ട് അവരുടെ വിവാഹം മുടങ്ങാൻ പാടില്ല, ഞാൻ എങ്ങോട്ടെങ്കിലും മാറി നിൽക്കാൻ പോവുകയാണ് എന്ന് നമ്മുടെ കൃഷ്ണേട്ടൻ നമ്മുടെ അമൃതയുടെ അച്ഛനെ പറയും, അമൃതയുടെ അച്ഛൻ്റെ അടുത്ത് പറയുന്ന ഒരു നിമിഷങ്ങളും തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് ആ ഒരു പുത്തൻ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും നമ്മുടെ അഖില എല്ലാം അറിഞ്ഞു കഴിഞ്ഞു അല്ലെ. ഇനി നമ്മുടെ അമൃതയ്ക്ക് ഒറ്റയ്ക്ക് ആ ഭാരമൊന്നും ചുമക്കേണ്ടി വരില്ല. അമൃതയെ പോലെ നമ്മുടെ അഖില വെറുതെ അടങ്ങിയിരിക്കുന്നവളും അല്ല അല്ലെ. അപ്പൊ പകരത്തിന് പകരം ചോദിച്ചിരിക്കും നമ്മുടെ അഖില അല്ലെ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.